എല്ലാവരും ഇറങ്ങും, എല്ലാവരുടെയും.
അപ്പോ എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കേ.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന്, അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച്. ഓ കനകാംബരൻ ഞങ്ങളെ വരുത്താനാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോൾ തുണിയും മണിയില്ലാതാണ്.
അബ്ദുൽ ആ, അബ്ദുൽ അസീസ് പി.
അബ്ദുൽ അസീസ് പി. അബ്ദുൽ അസീസ് പി.
ആ.
മാടഞ്ചിന.
Last number 8213.
made in China.
Made in China. Madanchira.
വല്ലാത്തൊരു കഥ.
Made in China അല്ലട്ടോ.
മാടഞ്ചിന എവിടെ?
95 56 54 63 21.
എടാ പൊട്ട, അതിങ്ങനെ കാട്ടി കൊടുത്താ ഇപ്പൊ നോക്കി വായിച്ചല്ലേ കാരം.
ഓനല്ല, ആ ശരിയല്ലോ.
വല്ലാത്തൊരു കൊടുക്ക്.
മൂന്നെ കൊടുക്കേ.
ഇങ്ങോട്ട് വാ, എനിക്ക് ചാടി അടി ഞാൻ തരാം. ഇങ്ങോട്ട് വാ. ഒപ്പിട്ടില്ല എന്നുള്ളൂ, എന്നാലും കിട്ടും, അടി കിട്ടും. എന്തായാലും പപ്പു ചേട്ടന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുത്താ.
തുടക്കം തന്നെ അതാ.
അതായിക്കോട്ടെ. അതിനെന്താ, ഈ ക്രൗഡ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നിലും കാട്ടിയാതെ പോകാൻ പറ്റൂല. അല്ലെങ്കിൽ ഇവിടുന്ന് വിടൂല വരും. ഇവിടെ പുറത്തു കൂടി വായി കാണില്ലേ?
നിങ്ങള് സപ്പോർട്ട് ചെയ്യോ? അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് പേരെ വോയിസ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് മണിച്ചിത്രത്തായാലും കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് തന്നെ കേൾക്കാം കേട്ടോ. നിങ്ങൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഞാൻ അതിനനുസരിച്ച് നിൽക്കുള്ളൂ. ആ, അപ്പൊ തുടങ്ങില്ലേ? ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നുമല്ല. ഇതാ കൊര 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 താമരശ്ശേരി ചൊരോ കേട്ടോ, നമ്മുടെ താമരശ്ശേരി ചൊര. അല്ല, ഏയ്, ഉറങ്ങാണ്. എന്താണെന്ന് അറിയില്ലുള്ളൂ. വയറ്റിന്റെ അകത്തൊരു എരിച്ചിലും പൊരിച്ചിലും വെള്ളമോയിട്ട് പോയി.
Thank you.
Thank you, thank you, thank you.
ഇനി അടുത്തെടുക്കല്ലേ? ഇതേപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ രണ്ട് പെണ്ണുങ്ങൾ. അതിലത്തെ ഒന്നിന്റെ സൗണ്ട് ഞാൻ എടുക്കാം. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സപ്പോർട്ട് ചെയ്യോ? അതാണ്.
റെഡിയല്ലേ? എടുക്കട്ടെ?
കനകാമ്പരൻ ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവനെപ്പം നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോൾ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്നാ ശൂശു എന്ന് വിളിക്കും സാറേ.
ശൂശു എന്ന് വിളിച്ചു നോക്കിപ്പോയില്ലേ? ഇവനെ കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലനെ പോലെ അല്ലടി, ആ ഒരു മാക്കാച്ചി തലനെ പോലെ ഇരിക്കുന്നവനാണ് സാറേ. സാറിന്റെ പേര് മിനിന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you, thank you very much.
നല്ല കൈയടിക്കും.
കുഞ്ഞാപ്പോ, പാത്തുവിന്റെ ആരാധകരോടെ സുരഭി ചേച്ചിയുടെ ഒന്ന് പറയണത് പാത്തു പാത്തു.
ആണോ?
MIT Moosa.
MIT മൂസയിലെ പാത്തു താത്താൻ എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ അതിന്റെ സൗണ്ട് ഒന്ന് കേട്ടാലോ?
മീൻകാരൻ മൂസ എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടന മാടാവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്ന് പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കുണ്ടേ.
Thank you.
അടുത്തത് കുഞ്ഞാപ്പോ.
അടുത്തത് നമ്മളെ കോഴിക്കോട് താരം മാമുക്കോയന്റെ വോയിസ് ഒന്ന് കേൾക്കാം. ഓക്കെ, കോഴിക്കോട് താരം മാമുക്കോയന്റെ സൗണ്ട്.
സരിഗമ പദനിസ സനിക്ക് പാപ്പ മകനിസ വലസ.
Thank you.
അപ്പോ
ഓക്കെ, ഇനി നമുക്ക് നറുക്കെടുപ്പിലെ പോലെ.
അതാ നല്ലത്.
അതിനുശേഷം നമ്മുടെ കൊമ്പങ്കാട് കോയന്റെ പാട്ടുണ്ട്. അടിപൊളി ഇമ്പമൂർന്ന മാപ്പിളപ്പാട്ട്, നാടൻ പാട്ട്, സിനിമ പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ട് കാത്തിരിക്കുക. ഓക്കെ.
ഇതിൽ നറുക്കിട്ട
മൂന്നാം സമ്മാനം ഗിൽറ്റ് പെട്ടാണ് നറുക്കെടുക്കുന്നത്.
ഇളക്കിയെടുക്കട്ടോ.
നറുക്കെടുക്കുന്ന വ്യക്തി ഇവിടെ ഉണ്ടായിരിക്കണം അല്ലേ കുഞ്ഞപ്പോ? കോയാ?
ആ.
തീർച്ചയായിട്ടും.
അപ്പൊ ജിൽറ്റ് പട്ടാൻ ആരാന്നുള്ളത് നോക്കാം നമുക്ക്.
പടച്ച റബ്ബേ, ചൈനീത്താളാവോ?
ഇംഗ്ലീഷാണ് എടുക്കുന്നേ.
ഇംഗ്ലീഷ് അങ്ങോട്ട് മാറിക്കേ, എനിക്കറിയാം.
ഹായ്.
സഹ്റ സൈൻ, സഹ്റ സൈൻ.
വാ, ഞാൻ പറഞ്ഞോളാം.
കോട്ടക്കര മലപ്പുറത്ത് കോട്ടപ്പുറം.
പടച്ച ഇങ്ങോട്ട് അടിക്ക്.
അത് കൂട്ടിയിട്ടാണ് ഇച്ചയ്യാറ്.
എന്ത്?
കോട്ടക്കുന്ന്.
കോട്ടക്കുന്ന് നല്ലത്.
കൊട്ടുപുറം. ആ നമ്പർ
കോട്ടരുമാണോ? എന്തൊക്കെ എഴുതിയിരിക്കണത്?
മാറി.
സഹറ സൈൻ മലപ്പുറത്ത്, ലാസ്റ്റ് നമ്പർ 0040. ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ, ആരാണ്?
ആളുണ്ടെങ്കിൽ കൈ ഒന്നിക്ക്. കൈ ഒന്നിക്കല്ല, സ്റ്റേജിൽ വരി.
ഉണ്ടോ?
മൂന്നാം സമ്മാനാണ്, മൂന്നാം സമ്മാനാണ്. ഒരു കിട്ടാൻ പോണെന്താന്ന് അനൗൺസ് ചെയ്തോ.
Gilt bed.
Gilt bed.
Gilt bed.
ആ, ഇന്ന് മുതൽ എനിക്ക് തിളങ്ങി ഉറങ്ങാം. ആരാ?
ചുരുട്ടിക്കൂട്ടി ടൂറിനൊക്കെ പോകുമ്പോ കൊണ്ടാൻ പറ്റുന്ന ബെഡാണ്.
ആണോ?
Gilt bed.
ആ, ഒന്ന് കോയേ.
ആ.
നമ്മളെ പെരീക്ക ഒന്ന് കൊണ്ടുപോകും.
വേണ്ട വേണ്ട.
ചുറ്റി കൂറ്റി കൊണ്ടുപോകണ്ടേ.
ആളില്ല.
ആളുണ്ടോ?
ഇല്ലേ?
ഒരു തരം.
പോയോ?
രണ്ടു തരം ഉണ്ടോ?
ആളുണ്ടോ? ഇല്ലല്ലോ. മാറ്റിയെടുക്കല്ലേ?
മാറ്റിയെടുക്കട്ടെ?
ആ, ഓക്കെ, മാറ്റിയെടുത്തു. ഇതല്ലേ കൈയിട്ടെക്കണ ഇച്ചറിയാലേ അതിന്റെ ആളിവിടെ ഉണ്ടാവില്ല.
Lucky driver.
പടച്ച റബ്ബേ, അതാ നോട്ടീസിന്റെ പേരാണ്.
രണ്ടാം സമ്മാനമാട്ടോ നറുക്കെടുക്കുന്നത് comfort bed.
Abdul ആ, Abdul Azeez P.
Abdul Azeez P. Abdul Azeez P.
ആ.
Madanchira.
Last number 8213.
made in China.
Made in China. Madanchira.
വല്ലാത്തൊരു കഥ.
Made in China അല്ലട്ടോ. ഇതെവിടെ?
മാടഞ്ചിറ ഇവിടെ അടുത്താണ്.
അവിടെ അടുത്താണ്. വേറെ ഇവിടെ അടുത്തുള്ള ആരാണ്?
മേഡ് ഇൻ ചൈനാന്ന്.
അബ്ദുൽ അസീസ്, ലാസ്റ്റ് നമ്പർ 8213.
അബ്ദുൽ അസീസ് ഉണ്ടോ?
അതുണ്ടാവില്ല, അച്ഛറിയാ. നീർക്കോലിയല്ലേ കച്ചിട്ടിരിക്കണത്.
വല്ലാത്തൊരു എന്നാ തവളെ.
ആ.
കയ്യിട്ട.
ഏ?
അബ്ദുൽ അസീസ് ഇല്ലാത്ത കാരണം ഒരിക്കൽ കൂടി വേറെ നറുക്കെടുക്കുകയാണ്.
എടുക്കണൊക്കെ തേടാണ്, ഫസ്റ്റ് ഒന്നും അടിച്ചില്ല.
ആ, ആദ്യം ഒന്നും എഴുതിയിട്ടില്ല.
തിരിച്ചു പൊടി.
ആ, അത് ശരി. എന്താ മലയാളം ഉള്ളത്?
ആ, കൊണ്ടായി.
അബ്ദു അത് അബ്ദുൾ റസൂ.
ഇത് പിടിച്ച. അബ്ദുർ നസറ അബ്ദുർ അബ്ദുർ ഇത് എഴുതിയ ആളാരാ? ഒന്ന് വന്ന.
ഈ ചങ്ങായിക്ക് സമ്മാനം തന്നെ കൊടുക്കരുത് കേട്ടോ, ഇനി ഉണ്ടെങ്കിൽ തന്നെ.
അബ്രു റസ്നറന്ന.
സാർ റബ്ബേ, കടിക്കാം. ഞാൻ തന്നെ അയച്ചോളാം.
അത് വായിച്ചു.
അബു, ഓക്കെ, അബു റസൂലാണോ?
ആ, അബു റസൂന അങ്ങനെയാണ് എഴുതിയത്.
അബുറസുന.
ലാസ്റ്റ് നമ്പർ ഞാൻ പറഞ്ഞുതരാം.
അതിലുറപ്പിച്ചു.
അതെ, 9789.
<laughs>
അല്ല, 90 84.
അപ്പൊ പെട്ടി.
പണിയുണ്ട്. ഇജ്ജ് രണ്ടെണ്ണം എടുത്തില്ലേ?
ഞാൻ രണ്ടെണ്ണം.
മൂന്നാം സമ്മാനം ഒറ്റ വട്ടം കൂടി എടുക്കൂട്ടാ. ആരാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആളിവിടെ വേണമെന്നുള്ളത്. എടുത്തോളൂ.
ആ, ഇത് അടിച്ചിട്ടോ. ഷിസാൻ.
ഫൈസാൻ.
ഫൈസാന ഏതാണ്ടേല്?
ഫൈസാൻ സ്ഥലമില്ലല്ലേ കുഞ്ഞാപ്പയിൽ?
സ്ഥലമില്ല.
നമ്പർ ഉണ്ട്.
ഫൈസാൻ ലാസ്റ്റ് നമ്പർ 0089 ഉണ്ടോ? ഫൈസാൻ ഉണ്ടോ? ഫൈസാൻ, ഫൈസാന്.
ഫൈസാനൊക്കെ ആളില്ലേ?
ഉണ്ടോ? ഫൈസാൻ ഉണ്ടോ? അപ്പൊ ഒഴിവാക്കിട്ടത് ഫൈസാൻ ഇല്ല.
ആ, കൊടുക്കേ, കൊടുക്കേ, കൊടുക്കേ. ഇനി എന്ത് ചെയ്യാ?
ഇനി ലാസ്റ്റ്.
ഇത് കിട്ടുവാളാണ് എടുത്താലോ? എന്താ ഇതിൽ കണക്കൊന്നും?
കുഞ്ഞാപ്പെടുത്ത കിട്ടുകയോ?
ഒക്കെ പാടെ എടുക്കട്ടെ.
ലാസ്റ്റ് ആണ്. ഇനി തേർഡ് പ്രൈസ് എടുക്കൂല. ഇനി ആരില്ലെങ്കിലും ശരി, അത് കുഞ്ഞാപ്പു കോയ കൊണ്ടുപോകും.
സൻഹ നസ്രീൻ.
സൻഹാ നസ്രീൻ ഉണ്ടോ?
സൻഹ നസ്രീൻ, ലാസ്റ്റ് നമ്പർ 2689.
സൻഹാ നസ്രീൻ.
സൻഹ നസറിൻ. അപ്പൊ അതിന്റെ ആൾക്കാരൊക്കെ കിട്ടിയിട്ടുണ്ട് ഓരോ.
പ്രൈസും സെക്കൻഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്.
ഇവർ രണ്ടാളുമാണ്. അപ്പൊ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞാളി. അതിന്റെ ഫോൺ നമ്പർ ലാസ്റ്റ് ഫുള്ളൊന്ന് പറഞ്ഞു.
95 26 54 63 21.
എത്ര? ഒന്നുകൂടി പറഞ്ഞായി.
ചെറിയ പൈപ്പ് ആളികളോ മുന്നിൽ നിന്നാ.
ഇല്ലല്ല.
ഏ?
ഒന്നുകൂടി പറഞ്ഞ.
95 26 54 63 21.
എടാ പൊട്ട, ഇങ്ങനെ കാട്ടി കൊടുത്താ ഇപ്പൊ നോക്കി വായിച്ചല്ലേ കാര്യം.
ഓനല്ല, ആ ശരിയല്ലോ.
ഇല്ലാത്തൊരു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി പറഞ്ഞ.
ഏ.
ഒന്നുകൂടി പറയാം, ഒന്നുകൂടി ആ ആ ആ.
4 63.
നല്ലൊരു കൈയ്യടി അടിക്കാം.
ആ. കാണണ്ട്.
കറണ്ട് പോയോ? ഇജ്ജ് മുന്നിൽ നിന്നതാ, മുന്നൊക്കെ കാണണ്ടേ? ആ, ഇല്ല, അടിയില്ല. കൊടുക്കണോ? ഒന്നാണ് കൊടുത്താലോ?
ഇന്നത്തെ തല്ലിയ സൈലന്റ് കാര്യം ഞാൻ പാട്ടാക്കൂട്ടോ. വെറുതെ അതിന് നിൽക്കണ്ട. അതാണ്. സൈലന്റ് നമ്പർ ഇപ്പൊ സൈലന്റ് വിളിച്ച്
അത് കൊടുത്തോ.
ഇല്ല.
ഇതൊക്കെ എത്തിനാ സൈലൻസർ ചോദിച്ചേ? ഏ? നിങ്ങൾ ചോദിച്ചേ, ഇവിടെ എത്തും വന്നാണ് സൈലൻസർ ആരായി?
എല്ലാവരും റോക്കാണ് നമ്മുടെ പോലീസ് നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നമുക്ക് അത് പ്രശ്നം. എല്ലാവരും ഇറങ്ങും, എല്ലാവരുടെയും.
അത് മാണേ. നിങ്ങൾക്ക് ബോറടിച്ചില്ലല്ലോ? എന്നാ അടുത്തൊന്നും കൂടി ഒന്ന് ഉഷാറാക്കല്ലേ?
Check, check, hello.
ആ, ആ, ആ.
Check, hello.
അടുത്തൊരു പാട്ടാക്കിയാലോ? അടുത്തൊരു ഡാൻസ് പാട്ടാക്കിയാലോ? അല്ല, നല്ലേ കൊല്ലും മീനാട്ടിയോ?
Hello, hello, hello.
പ്രിയമുള്ളവർ, ജസ്റ്റ് നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാവും. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം നമുക്ക് നിലവിലില്ല. റെഡി.